ഒരു കാലത്ത് കൃഷി ചെയ്തിട്ടാണ് നമ്മൾ ജീവിച്ചിരുന്നത്. അപ്പൊ വീട്ടിലെ പ്രധാനപ്പെട്ട ഉപകരണങ്ങളാണ് കൈക്കോട്ട്, മടാള് തുടങ്ങിയവ. എനിക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഒരു 16 സെന്റേ ഉള്ളൂ. പക്ഷെ ഒരു കൈക്കോട്ടും ഒരു മടാളും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഇത് കാണാതെ ആവുകയോ കളവ് പോവുകയോ ചെയ്താൽ ആ എടുത്തു കൊണ്ടുപോയ ആള് മടക്കിത്തരത്തക്ക വിധം ആ ആൾക്ക് മനസ്സിൽ തോന്നാൻ അതിനൊരു ദേവതയുണ്ട്. 33 കോടി ദേവതകളുണ്ടല്ലോ, ഒന്നും രണ്ടുമല്ല. ഈ ചെറിയൊരു കാര്യത്തിനൊരു ദേവത. പോക്കറ്റടിക്കാൻ പോകുമ്പോൾ ശുഭകരമായിട്ട് പോക്കറ്റടിച്ച് മടങ്ങി വരാൻ അതിന് ദേവത ഉണ്ട്. പോക്കറ്റടിക്കാൻ പോവാത്തവർക്ക് ആ ദേവത വേണമെന്നില്ല എന്നാ ഞാൻ പറയും. തമിഴ്നാട്ടിലാ തിരുടാർക്കൽ ഗണപതി മോഷ്ടിക്കാൻ പോകുന്നവരുടെ കൈക്കോട്ടമുള്ളോ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ തിരുച്ചിക്കാവിൽ അമ്മയ്ക്ക് ഭഗവതി അറിയാം. ചിരി എന്നുള്ളത് ചെറിയ കാര്യമല്ല. സാധനം കാണാതെ പോവുകയോ മോഷണം പോവുകയോ ചെയ്താൽ തിരുച്ചിക്കാവിലെ ഭഗവതി, ഞങ്ങളൊരു കാവുണ്ട് തിരുച്ചിക്കാവ്, അവിടെ പോവുക, തൊഴുക, അച്ഛനമ്മയും മക്കളും കൂടിയിട്ട് അമ്പലം ചുറ്റുക. ചിരിച്ചിട്ട് കാരണമില്ലാതെ അങ്ങനെ ചിരിച്ചുകൊണ്ട് വേണം ചുറ്റാൻ. ഇതാണ് ചിരിച്ചിക്കാവിലെ ഭഗവതി. വിശാലമായ അർത്ഥം അതിനുണ്ട്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ലീലകൾ കണ്ട് നമ്മൾ ചിരിക്കുക വേണ്ടത്. സുഹൃത്ത് മരിച്ച പോലെ അറിഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് ആണല്ലേ ഞാനൊന്ന് പൊട്ടിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞു. അറിവുള്ള ആളാണ്, പണ്ഡിതനാണ്. ഈ വ്യക്തിയുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ തീർന്നു എന്നുള്ള അർത്ഥത്തിൽ അയാൾ പറഞ്ഞ് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല. കരണക്കുറ്റിക്ക് അടി കിട്ടുന്നുള്ളത് വേറെ തീർച്ച. മരണ വീട്ടിൽ പോയിട്ടേ സുഹൃത്ത് മരിച്ചു കിടക്കുമ്പോൾ നമ്മൾ ചെന്നിട്ട് ഞാനൊന്ന് പൊട്ടിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഓൻ എന്ത് മര്യാദ കേടാ പറഞ്ഞതെന്ന് പറയും. ഇത് വലിയ ഫിലോസഫറാണ് പറഞ്ഞതെന്നുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ശരിക്ക് പൊട്ടിച്ചിരിക്കുക വേണ്ടത്. ഈ ലോകത്തെ നോക്കി കുട്ടികൾ ജനിച്ച ഉടനെ പൊട്ടിക്കരയുന്ന ആദിവാസികളുണ്ട്. മരണം നടത്തി പോയിട്ട് ആ മരണസ്ഥലത്ത് അവർ ചിരിക്കും, പൊട്ടിച്ചിരിക്കും.
അപ്പൊ അച്ഛനമ്മയും മക്കളൊക്കെ പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴുത് ചിരിച്ചിക്കാവിലമ്മയ്ക്ക് ഭഗവത് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കുന്നതാണ് വഴിപാട്. എവിടെയാ ക്ഷേത്രം എന്നിപ്പോ പറയാതിരിക്കാൻ കാരണം ബാക്കിയും കൂടി വേണം. ഇപ്പൊ അവിടെ അന്വേഷിച്ച് നോക്കുമ്പോൾ ആരും ചിരിക്കണമെന്നില്ല. അമ്പലമുണ്ട്, വഴിപാടൊക്കെ ഉണ്ട്. വഴിപാട് കൗണ്ടറിൽ ഇരിക്കുന്ന ആളോട്, സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ ആരാ ചിരിക്കുക? ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലുമൊക്കെ ചിരിക്കുവോ? വഴിപാട് എന്താ വേണം നടത്തേണ്ടത് ഞാൻ ചോദിക്കുന്നു. യഥാർത്ഥ സത്യത്തിൽ നിന്ന് നമ്മൾ പോയി എന്നുള്ളേ അബദ്ധമുള്ളൂ. അത് അവിടുത്തെ ഉദ്യോഗസ്ഥനാണെങ്കിലും സ്റ്റാഫാണെങ്കിലും യഥാർത്ഥത്തിൽ എന്താ, ഏതിനെ കണ്ട് ചിരിക്കാൻ നമുക്ക് കഴിയണമെന്നാണ്. മരണ വീട്ടിൽ പോയിട്ട് ചിരിക്കണം എന്നല്ല. ഈ ചിന്താഗതി കൊണ്ടാണ് തിരുമേനി രാത്രി യാത്ര പോയി. കയ്യിൽ കുറച്ച് പുകയിലുണ്ട്. അപ്പൊ ചെക്ക് പോസ്റ്റിന്റെ അതിലെ പോയാൽ ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടർ പിടിക്കും. ഇത് ആവശ്യമാണ്. അപ്പൊ എന്ത് ചോദിച്ചാൽ നിരത്ത് വഴിയല്ലാതെ ഇപ്പുറത്ത് വേറൊരു വഴി കൂടെ പോയി വിശ്രമിക്കാൻ ഒരിടത്തിരുന്നു. അവിടെ ഒരു പ്രകാശം കണ്ടു. അപ്പൊ അതൊരു ചുടലയാണ്, ശവം ദഹിപ്പിക്കുന്ന സ്ഥലമാണ്. കുഴപ്പമില്ലാന്ന്, ശവം ദഹിപ്പിക്കുന്ന മനസ്സിലായി. അതേ അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞു വളരെ ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു സ്ത്രീ വന്നു, ഭദ്രകാളിയ. എന്താ തിരുമേനി ഇവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. അല്ല, ഇവിടെ ഇങ്ങനെ ഇരുന്നു വന്ന് വിശ്രമിച്ചതാണ്. ഞാൻ ആരാ എന്നറിയോ? അല്ല, ഇപ്പൊ ആരായാലും വേണ്ടില്ല, ഒരു സുന്ദരിയായ പെൺകിടാവാണ്, സൗന്ദര്യത്തിന്റെ ആരാധകനാണ് ഞാൻ. അപ്പൊ സുന്ദരിയായൊരു പെൺകുട്ടി ഇനിയിപ്പൊ ആരാന്നൊന്നും അറിയണ്ടല്ലോ, ഒന്ന് മുറുക്കണോ ചോദിച്ചു. ഞാൻ ആരാന്ന് മനസ്സിലായിട്ടില്ല അല്ലേ? ഇല്ല. ശരിക്കും ഞാൻ ആരാന്നറിഞ്ഞ അബദ്ധാണേ. ഒരബദ്ധവുമില്ല. നിങ്ങളിപ്പോ ആരാണ്? ഇവിടുത്തെ രാജകുമാരിയാവും, അപ്സരസാവും. എന്റെ രൂപം കണ്ടിട്ടുണ്ടോ? അല്ല, ഇതല്ലാതെ ഒരു രൂപമുണ്ടോ? യഥാർത്ഥ രൂപം കണ്ടിട്ടുണ്ടോ? ഇതല്ലേ യഥാർത്ഥ രൂപം? അല്ല, ഞാൻ യഥാർത്ഥ രൂപം ഒന്ന് കാണിക്കട്ടെ. കാണിച്ചോളൂ. നാക്ക് നീട്ടി ദ്രംഷ്ട്രങ്ങളുള്ള ഭദ്രകാളിയാണ്.
തിരുമേനിയുടെ മുറുക്കിന് ഒരു മാറ്റമില്ല, പേടിയില്ല. പേടി ഓൺലിയോ എന്ന് ചോദിച്ചു. പേടിക്ക് എന്തിനാ പേടിക്കണ? ഞാനാണ് ഭദ്രകാളി. അവിടെ എന്താ ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടർ ഒന്നല്ലല്ലോ. ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടറെ പേടിച്ചിട്ടാണ് തിരുമേനി വരണത്. ഞാൻ പേടിക്കുക ഇതേ കണ്ടിട്ട് ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടർ വെച്ചാൽ പിടിക്കും, പഴയിടും. നിങ്ങൾ ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടർ ഒന്നും അല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ചുടലഭദ്രകാളി ചിരിച്ചു. ചിരിച്ചപ്പോ ചുടലഭദ്രകാളിയുടെ ഘോരരൂപം മാറി, അതൊരു പെൺകിടാവായി. നോക്കിയിട്ടുണ്ടോ, പലരും ചിരിക്കുമ്പോ അവർക്ക് എന്തൊരു ഭംഗി. ചിരി ഇല്ലാതെ ആവുമ്പോ ഒരു ഭംഗി. ആരെങ്കിലും ഒരാൾ ചിരിച്ചാൽ എന്താ അർത്ഥം? ചിരിച്ചാൽ അർത്ഥം എന്താ? അതിനോട് യോജിച്ചു എന്നാണല്ലോ. ചിരിക്കത്ര പ്രധാനമുണ്ടല്ലോ. ഈയിടെ വളരെ വൃദ്ധയായ ഒരു സ്ത്രീയെ കാണാൻ പോയി. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയുടെ തൊട്ട വീട്ടിലാണ് ഇവരുണ്ടായിരുന്നത്. ഇവരുടെ വീടിൻ്റെ മുമ്പ് കൂടെയാണ് അത്ര ഞാൻ പോകുന്നത്. ഇപ്പോഴത്തെ ഭാര്യയോട് അന്ന് തന്നെ പറഞ്ഞു അത്ര, ഈ കല്യാണം നടക്കട്ടോ എന്ന്. അതെങ്ങനെ ഇവരറിഞ്ഞോന്ന് ചോദിച്ചു. പെണ്ണ് കണ്ടു പോകുമ്പോൾ ചിരിച്ചും കൊണ്ടാ പോയിരുന്നതെന്ന്, കൂടെയുള്ള ആളോട് എന്തോ വർത്താനം പറഞ്ഞ് ചിരിച്ചിട്ടാ പോയിരുന്നതെന്ന് ഇന്ന് പറഞ്ഞു അത്ര. എനിക്ക് ഓർമ്മയില്ല. ഞാൻ ചിരിച്ചും കൊണ്ട് പോകണ എൻ്റെ ഒരു സ്വഭാവമാണ്, എന്തെങ്കിലും തമാശ വേണ്ടായിരിക്കും. ചിരിക്കത്ര വലിയൊരു പ്രാധാന്യം ഉണ്ട്. അപ്പൊ ചിരിച്ചിക്കാവിൽ അമ്മയ്ക്ക് നമ്മളൊരു വഴിപാട് നേരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു അമ്പലം ഉണ്ടോന്നോ അവിടെ പോയോന്നല്ല. ഈ ലോകത്തിലെ പലതും കണ്ടൊക്കെ ദൈവത്തിൻ്റെ ഓരോരോ കളിയെന്ന് ആലോചിക്കുമ്പോൾ ചിരിക്കുക വേണ്ടത്. ഓരോ പത്രവാർത്ത വായിക്കുമ്പോഴും ചിരിക്കുമ്പോൾ എന്താ, ഈ ചുടലഭദ്രകാളി സുന്ദരിയായി, തിരുമേനി ഒരു തമാശക്കാരനായി. കുറച്ച് കഴിഞ്ഞ് തിരുമേനി നടക്കട്ടെ, ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടർ പോടെ ഉണ്ടാവില്ല, ഇപ്പുറത്തു കൂടെ പോയിട്ട് കയറാനാണ് പരിപാടി എന്ന് പറഞ്ഞു. ഗുണപാഠം, ചുടലഭദ്രകാളിയേക്കാൾ പേടി ചെക്ക് പോസ്റ്റ് ഇൻസ്പെക്ടറെയാണ് എന്ന് പറഞ്ഞ പോലെ ടിക്കറ്റ് എടുക്കാതെ വണ്ടി കയറിയാൽ വരുന്നവരൊക്കെ TTR തോന്നുന്നു. കാരണം നമ്മുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ലല്ലോ. ജീവിതത്തിൻ്റെ ഈ വൈരുദ്ധ്യം ചിന്തിച്ച് എല്ലാവരെയും ചിരിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.